ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ മുതലേ ഇങ്ങനെ ഒരു കാലാവസ്ഥയാണേ. രാവിലെ തന്നെ കാറ്റും അതുപോലെ ചെറുതായിട്ട് മഴയൊക്കെ ചാറുന്നുണ്ടായിരുന്നേ. പിന്നെ ഇത്രയും ദിവസം വെയിലല്ലായിരുന്നോ, അപ്പോൾ ചെറിയൊരു മാറ്റമൊക്കെ നല്ലതാണ്. എനിക്കാണെങ്കിൽ ചൂടെടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസമായിട്ടേ. പിന്നെ ചെടിയൊക്കെ ആണെങ്കിലും ചെറുതായിട്ട് വാടിയൊക്കെ നിൽക്കുവാണേ. അപ്പോൾ ഈ ഒരു ചെറിയ മഴ നല്ലതാണ്. ഉച്ച തിരിഞ്ഞപ്പോഴത്തേനും അത്യാവശ്യം നല്ല രീതിയിലൊന്ന് പെയ്തിട്ടുണ്ടായിരുന്നേ. പൂക്കളിലൊക്കെ നിറച്ച് വെള്ളമോ, ഇങ്ങനെ വെള്ളം വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, അതിലെല്ലാം തട്ടിക്കളയുവേ. കാരണം പെട്ടെന്ന് ചീഞ്ഞു പോവുകയെ പൂവ്. അതുകൊണ്ട് ഞാനിങ്ങനെ വെള്ളമെല്ലാം ഇങ്ങനെ കുടഞ്ഞ് കളയാറുണ്ടേ. ഇന്ന് കുറച്ച് നല്ല മീൻ കിട്ടിയപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നേ. ഇവിടെ അമ്മയുടെ ഏറ്റവും പ്രിയപ്പെട്ട മീനാണ് ചൂര. അതിങ്ങനെ വട്ടത്തിൽ മുറിച്ചിട്ട് കുരുമുളകും ചുവന്നുള്ളിയും കാന്താരിയൊക്കെ അരച്ച് പുരട്ടിയിട്ട് ഇങ്ങനെ വറുത്തെടുക്കുന്നത് നല്ല ടേസ്റ്റ് അല്ലേ. പിന്നെ അതിൻ്റെ തലയിട്ട് തലക്കറി വെച്ചാലും അടിപൊളിയാണ്. എൻ്റെ ഫേവറേറ്റ് മീനെന്ന് പറയാൻ മത്തിയാണേ. പക്ഷേ മത്തിയുടെ ഇപ്പോഴത്തെ വില വെച്ച് വാങ്ങൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കിളിയാണ് കേട്ടോ മേടിച്ചത്. കിളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. ഇങ്ങനെ കുരുമുളകൊക്കെ അരച്ച് പുരട്ടി വറുത്തെടുക്കുവാണെങ്കിൽ നല്ലതല്ലേ. പിന്നെ കറി വെക്കുവാണെങ്കിൽ അപ്പടി കൊള്ളത്തില്ല, കാരണം മുള്ളല്ലേ മൊത്തം. പിന്നെ കത്രിക വെച്ച് മീൻ വെട്ടൽ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. ചൂര അവിടെ അമ്മ നന്നാക്കുന്നുണ്ട്. എനിക്ക് വലിയ മീൻ ഇച്ചിരി കണ്ടിക്കാൻ ബുദ്ധിമുട്ടാണേ. അപ്പം ഞാൻ ഈ കിളിമീൻ ശരിയാക്കി തരാമെന്നും പറഞ്ഞ് ഞാൻ ഇതും കൊണ്ടിങ്ങ് പോന്നു കേട്ടോ. ചെറുതായിട്ട് മഴയും ചാറാൻ തുടങ്ങിയിട്ടുണ്ടേ. കത്രിക വെച്ച് ഇതൊക്കെ വൃത്തിയാക്കുന്ന ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്കതത്ര വശമില്ല. ഞാൻ കത്തി ഉപയോഗിച്ചാണ് കേട്ടോ വൃത്തിയാക്കാറ്.